പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളെ നാളെയിൽ നാളെ 2024 Nov 15-ാം തീയതി, അതായത് 1200 തുലാമാസം 30-ാം തീയതി ശുക്രവാരം അഥവാ വെള്ളിയാഴ്ച. നാളെ തുലാമാസം അവസാനിക്കുകയാണ്. സൂര്യൻ സംക്രമിക്കുന്നത് വൃശ്ചികം 1-ന് കാലത്താണ്. എന്നാലും ഇത് സംക്രമ ദിനമാണ്. അതിനാൽ പ്രായണ ജ്യോതിഷികളൊന്നും തന്നെ ശുഭകാര്യങ്ങൾ കവടി വെക്കുക തുടങ്ങിയ കർമ്മങ്ങളൊന്നും സാധാരണ ചെയ്യാറില്ല. നാളത്തെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂരിൽ 6:33-നും അസ്തമയം വൈകിട്ട് 5:55-നുമാകുന്നു. നാളത്തെ രാഹുകാലം 10:30 മുതൽ 12 മണി വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം 10:53 മുതൽ 12:23 വരെയുള്ള സമയം നിങ്ങൾക്ക് രാഹുകാലമായി പരിഗണിക്കാവുന്നതാണ്. നാളത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാകുന്നു. ഭരണി പ്രായണ ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടയിവ ഏഴുനാൾ വിതക്കിൽ വിളയാഭൂമോ യാത്ര പോകിരവൻ വര എന്നാണ് പ്രമാണം. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഇവയൊന്നും തന്നെ നാം ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാറില്ല. ഭരണി അതിശക്തമായ സാന്നിധ്യമുള്ള നക്ഷത്രമാകുന്നു. നാളെ പൗർണമിയാണ്. ചന്ദ്രൻ അങ്ങേയറ്റം ജ്വലിച്ചു നിൽക്കുന്നു. ചന്ദ്രൻ്റെ ബലം പക്ഷബലമാണ്. വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ് ബലം. നാളെ വെള്ളിയാഴ്ചയാണ്. യഥാർത്ഥത്തിൽ പല ശുഭകാര്യങ്ങൾക്കും സംഗീതം പഠിച്ച വ്യക്തികൾക്കൊക്കെ വീണ്ടും അത് നന്നാക്കിയെടുക്കാനൊക്കെ പൗർണമിയും വെള്ളിയാഴ്ചയും ഭരണി നക്ഷത്രവും വളരെ അനുകൂലമാണ്. കലാരംഗത്ത് ശോഭിക്കുന്ന ധാരാളം പ്രതിഭകൾ ഭരണി നക്ഷത്രത്തിൻ്റെ സംഭാവനയായി നമുക്ക് കാണാവുന്നതാണ്. അതിനാൽ മനസ്സിൻ്റെ പൂർണ്ണത, അതിന് നാളത്തെ ദിവസം വെള്ളിയാഴ്ച ഭരണി നക്ഷത്രം പൗർണമി വളരെ ഗുണമാകുന്നു. പ്രത്യേകിച്ച് ഭരണി നക്ഷത്രത്തിലെ അധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ശുക്രനാണ് വെള്ളിയാഴ്ച. ഭരണിപൂരം പൂരാടം ഇതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾ ശുക്രനാണ്. അതിനാൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നാളെ ഏറ്റവും ഉത്തമമാണ്. നിങ്ങളുടെ മക്കളുടെ അല്ലെങ്കിൽ അനുജത്തിയുടെ അല്ലെങ്കിൽ സ്വന്തം വിവാഹ വിഷയത്തിൽ എല്ലാം അനുകൂലമായി വരാൻ ദേവീക്ഷേത്ര ദർശനം നടത്തണം നാളെ. അവിടെ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക. ദേവിയുടെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത നിങ്ങൾക്ക് നാളെ വെള്ളിയാഴ്ച ലഭിക്കുന്നതാണ്. നല്ല ശക്തമായ ദേവീക്ഷേത്ര ദർശനം നടത്തുക, സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുക, പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. ദുർഗാക്ഷേത്രമാണെങ്കിൽ ഓം ദും ദുർഗായൈ നമഃ എന്ന പ്രാർത്ഥന നിങ്ങൾക്ക് വളരെയധികം ഉപകരിക്കുന്നതാണ്. നാളെ സംക്രമമാകയാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭമുഹൂർത്തങ്ങൾ ഒന്നും തന്നെ ഞാൻ നൽകുന്നില്ല. ആപതി കിം കരണീയം സ്മരണീയം ശരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ ചരണങ്ങളെ നിങ്ങൾ പ്രാപിക്കുക, അവിടെ സമർപ്പിക്കുക. തൽസ്മരണം കിം കരോതി, ആ നിങ്ങളുടെ പ്രാർത്ഥന ബ്രഹ്മാദീനബി കിങ്കരീ കരോതി, ത്രിമൂർത്തികളിൽ സൃഷ്ടിയുടെ ദേവതയായ ബ്രഹ്മാവിന്റെ അനുഗ്രഹം പോലും നിങ്ങൾക്ക് ലഭിക്കുന്നു. അത്രത്തോളം ശക്തമാണ്. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തന പ്രഭവിതും നജേദേവം ദേവോ നഖലു കുശലസ്പന്ദിതുമോപി എന്ന് സൗന്ദര്യ ലഹരിയിൽ ശങ്കരാചാര്യർ നമുക്ക് ഉപദേശിച്ചിട്ടുണ്ട്. ശക്തിയില്ലെങ്കിൽ ശിവനില്ല. ശിവനും ശക്തിയും തമ്മിലുള്ള ബന്ധം അത്ര ശക്തമാണ്. അതിനാൽ നാളെ പൗർണമിയിൽ ഭരണി നക്ഷത്രത്തിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും പൂർണ്ണത വരട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ. നന്ദി, നമസ്കാരം.